പെരുവള്ളൂർ നജാത്ത് സ്ഥാപനങ്ങളുടെ മുപ്പതാം വാർഷിക ത്രിദിന സമ്മേളനത്തിന് തുടക്കമായി. ആത്മീയ സമ്മേളനം, എക്സലൻസി മീറ്റ്, സിനർജി സമ്മിറ്റ്, പ്രാസ്ഥാനിക സംഗമം, മദ്ഹ് രാവ്, നജാത്ത് family meet, success blue print, Najvi meet, എജുസൈൻ book fair exhibition എന്നിവയാണ് സമ്മേളനത്തിന്റെ ഭാഗമായി നടത്തപ്പെടുന്നത്. രാവിലെ ആറിന് ബദർ മൗലിദ് പാരായണത്തിന് ശേഷം സ്വാഗത സംഘം ചെയർമാൻ സയ്യിദ് ഷറഫുദ്ദീൻ ജമലുല്ലൈലി ചേളാരി പതാക ഉയർത്തിയതോടെ സമ്മേളനത്തിന് തുടക്കമായി. ചടങ്ങിൽ A C Abdurahman Haji, P K M Basheer, Peruvallur Abdulla Faizy, Thayyib Ahsani Kolappuram, Moideenkutty Ahsani Changani, Ilyas Saqafi Irumban, L K M Faizy, E Abdul Majeed Ahsani, K T Basheer Ahsani തുടങ്ങിയവർ സംബന്ധിച്ചു. വൈകിട്ട് നടന്ന സൗഹൃദ സംഗമം പി ടി ഗോവിന്ദൻകുട്ടി മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. പി കുഞ്ഞിതു ഹാജി അധ്യക്ഷത വഹിച്ചു. A P Ashraf, P Kunjikuttan, T K Velayudhan, A M Ahmed Maulavi, Abbas Changani, K V Ibrahimkutty, L K M Faizy, K T Azeez Faizy, P Krishnan, Chokli Hameed, Beeran Pazheri, Shafeeq Ali master, Chokli Moideen, K T Basheer Ahsani പ്രസംഗിച്ചു. തുടർന്ന് നടന്ന ആത്മീയ സമ്മേളനം സമസ്ത പ്രസിഡന്റ് ഇ സുലൈമാൻ മുസ്ലിയാരുടെ അധ്യക്ഷതയിൽ സമസ്ത കേരള സുന്നി ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സ്റ്റേറ്റ് പ്രസിഡന്റ് അബു ഹനീഫൽ ഫൈസി തെന്നല ഉദ്ഘാടനം ചെയ്തു. സയ്യിദ് മുഹമ്മദ് തുറാബ് സഖാഫി, സയ്യിദ് മുഹമ്മദ് കോയത്തങ്ങൾ ജമലുല്ലൈലി, ഷാഫി സഖാഫി മുണ്ടമ്പ്ര, അഹമ്മദ് അബ്ദുള്ള അഹ്സനി, എ കെ കുഞ്ഞീദ് മുസ്ലിയാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. സയ്യിദ് ഹൈദ്രോസ് മുത്തുക്കോയത്തങ്ങൾ സമാപന പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. NEWS PRABHATHAM, Peruvallur.